മോനെ കുഞ്ഞുവാവയാക്കണോ? ഇപ്പൊ ആക്കി തരാലോ, ഇപ്പൊ ആക്കി തരാമേ. അമ്മ വിരിക്കട്ടെ. കുഞ്ഞുവാവയാക്കണോ? എൻ്റെ പൊന്നിനെ കുഞ്ഞുവാവയാക്കണോ? കുഞ്ഞുവാവയാക്കണോ? ഇപ്പോഴും കുഞ്ഞുവാവയല്ലേ? കുഞ്ഞുവാവയല്ലേ? കുഞ്ഞുവാവയായോ? ആര് പറഞ്ഞു? ദേണ്ട കുഞ്ഞുവാവ. അമ്മയുടെ വാവയാ. അമ്മ എടുത്ത് വാവ വെക്കണോ? ഇപ്പൊ വെക്കാടി. എന്ത് വെക്കളെ? വാവ വെക്കണോ? ഇത് കുഞ്ഞുവാവയല്ലല്ലോ. കുഞ്ഞുവാവ ഇങ്ങനെ ചെയ്യില്ല. കുഞ്ഞുവാവ ഇങ്ങനെ ചെയ്യില്ല. എന്തോ വേണോ ഇനി? ഇനി എന്നാ വേണം? അല്ല, വാവയാക്കാൻ പറഞ്ഞ അമ്മ വാവയാക്കി. വേറെ എന്നാ?
അമ്മ.